നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നയനയോട് കിരൺ പറഞ്ഞു, ആ കാർത്തിക ലക്ഷ്മിയമ്മ ഒരിക്കലും അവരുടെ വീട്ടിലേക്ക് പോയത് ശരിയായില്ല. ഇനി എന്തൊക്കെ അപകടങ്ങൾ സംഭവിക്കുമെന്ന് ആര് കണ്ടു? അത് നയനയും ചിന്തിച്ചു. കാരണം ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അവിടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആരുമില്ലല്ലോ. ഒരു പക്ഷേ ഗംഗാപ്രസാദിനും സ്റ്റെഫിക്കും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ തീർക്കാനായിട്ട് എളുപ്പമാണല്ലോ. ഇതേ സമയം ഗംഗാപ്രസാദ് സ്റ്റെഫിയെ തന്റെ ലാപ്ടോപ്പിനകത്തൊരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അല്ല, ഇതെന്താ മനസ്സിലായില്ലേ? അപ്പോഴേക്കുമാണ് ആ കാഴ്ച കാണുന്നത്. കാർത്തികയെ ലക്ഷ്മിയമ്മയും കൂടെ അവരുടെ വീട്ടിലേക്ക് വന്നിറങ്ങുന്ന കാഴ്ച. അല്ല, ഇതെങ്ങനെ കിട്ടി? എങ്ങനെ കിട്ടിയെന്നോ? അതൊക്കെയുണ്ട്. ഇപ്പൊ കാർത്തികയെ ലക്ഷ്മിയമ്മയും കൂടെ അതേ സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ മുമ്പ് അവിടെ കയറിയില്ലായിരുന്നു അവരെ ഇല്ലാതാക്കാനായിട്ട്. ആ സമയത്ത് ഒരു ചെറിയൊരു പെൻ ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഏത് വീട്ടിൽ പോയാലും അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ അവർ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ആഹാ, അങ്ങനെയാണ് നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണല്ലോ. ഏയ്, അതത്ര എളുപ്പമാന്ന് പറയാൻ പറ്റില്ല. കാരണം കിരണിന്റെ വീട്ടിലേക്ക് വേഷം മാറി ചെന്ന് കഴിഞ്ഞപ്പോ നമുക്കറിയാലോ ഉണ്ടായ അനുഭവം. കിരൺ നമ്മളെ സംശയിക്കുകയും ചെയ്തു. പിന്നെ ഇവിടേക്ക് നമുക്ക് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല. ഇനി അവിടേക്ക് പോകുന്ന ഓരോ വാഹനങ്ങളും ഉറപ്പായിട്ടും പോലീസ് സെർച്ച് ചെയ്യും. നമ്മൾ ആംബുലൻസിലൊക്കെ പോയതല്ലേ, അപ്പൊ അതുകൊണ്ട് അതത്ര എളുപ്പമുള്ള കാര്യമില്ല. അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യും? കല്യാണമല്ലേ അടുത്ത് വരുന്നേ. ഒരു പക്ഷെ നമുക്ക് പറ്റാവുന്നൊരു കാര്യമുണ്ട്. ചെറുക്കന്റെ വീട്ടുകാരുണ്ടല്ലോ, അവരുടെ വണ്ടിക്ക് നമ്മൾ കയറി പറ്റണം. അങ്ങനെ നമ്മൾ രണ്ടുപേരും ആ വണ്ടിക്ക് കയറി പറ്റുവാണെങ്കിൽ കല്യാണ സ്ഥലത്ത് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അല്ല, അതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമാണോ? അല്ലെങ്കിൽ പിന്നെ വേറൊരു മാർഗമുണ്ട്. മണ്ഡലകാലമല്ലേ വരാൻ പോകുന്നേ. നമുക്ക് മാലയിട്ട് അങ്ങോട്ട് പോവാം. മാലയിട്ട് പോവാനോ? അതേന്നേ, അതിനുള്ള വഴിയുണ്ട്. ഞാൻ സ്വാമി, നീ മാളികപ്പുറം ആയാ മതിയല്ലോ. എങ്ങനെയുണ്ട് എന്റെ മനസ്സിലെ ഐഡിയ? അത് കൊള്ളാം. പക്ഷേങ്കില് എനിക്കങ്ങനെ നീ അന്ന് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം. അല്ല, അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കല്യാണി പ്രകാശനും അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഭക്തിയോടുകൂടി മുന്നോട്ട് പോകുന്നവരാ. ക്ഷേത്രം, വീട്, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഭക്തിയും കാര്യങ്ങളാ. വൃശ്ചികം 1-ാം തീയതി ഉറപ്പായിട്ടും അവര് ക്ഷേത്രത്തിലേക്ക് വരും. അങ്ങനെ വന്ന ആ കൂടെ കല്യാണിന്റെ കൂടെ മിക്കവാറും കാർത്തികയും കാണും. നമ്മുടെ കാര്യങ്ങൾ എളുപ്പമായില്ലേ? അന്ന് പുറത്തിറങ്ങാതിരിക്കില്ല. ഓ, അങ്ങനെ നിന്റെ ബുദ്ധിയാ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി ഗംഗാപ്രസാദിന്. അതേ സമയത്ത് കാർത്തിക ലക്ഷ്മിയമ്മയും കൂടെ വീടിനകത്തേക്ക് വന്ന് വീടൊക്കെ നോക്കണം. ലക്ഷ്മിയമ്മ കാർത്തിയോട് പറഞ്ഞു, മോളെ ഒരേ മുക്കും മൂല അരിച്ചു പെറുക്കണം. അറിയാലോ, അവന് എവിടെയെങ്കിലും കയറി ഒളിച്ചിരിപ്പുണ്ടോന്നും അറിയില്ല. ഞാൻ നോക്കിക്കോളാം. പിന്നെ കിരണ ഇവിടുത്തെ പൂട്ടും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് അവനെ പൂട്ട് പൊളിച്ചിൽ അകത്ത് കയറിയതാ ഗംഗാപ്രസാദ്. അതൊക്കെ കിരണ വേറെ ആളെ കൊണ്ട് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് നല്ല കാര്യം തന്നെ, എന്നാലും നമ്മൾ സൂക്ഷിക്കണം. അപ്പോഴേക്കുമാണ് കാർത്തികയുടെ ഫോണിലേക്ക് കല്യാണി വിളിക്കുന്നത്.
ചേച്ചി ഇത് എവിടെയാ? ഞങ്ങൾ വീട്ടിലേക്ക് തിരികെ പോന്നു. എന്ത് പരിപാടിയാ ചേച്ചി കാണിച്ചേ? തിരികെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഞങ്ങൾ പറഞ്ഞല്ലേ അങ്ങോട്ടേക്ക് പോവല്ലെന്ന്. ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഓഡിറ്റോറിയം നോക്കാനായിട്ട് ഞാൻ വന്നിരിക്കുക. ആ സമയത്ത് തന്നെ ചേച്ചി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്തേലും അപകടം സംഭവിച്ചാലോ? അതെ, അമ്മ പറഞ്ഞോണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നേ. അതെ, ലക്ഷ്മിയമ്മ അടുത്തുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മിയമ്മയ്ക്ക് ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അല്ല എന്താ ലക്ഷ്മിയമ്മ ഇത് അങ്ങോട്ടേക്ക് പോവല്ലെന്ന് പറഞ്ഞിട്ട്? മോളെ ഇങ്ങോട്ടേക്ക് പോരാതിരുന്നിട്ട് കാര്യമില്ല, ഞങ്ങൾ അവിടെ നിന്നാൽ ശരിയാവത്തില്ല. എന്നാലും എന്തെങ്കിലും അപകടം ഉണ്ടായാലോ? എന്ത് അപകടം ഉണ്ടാവാനായിട്ട്? ഇനി ഉണ്ടായാലും ഇവിടെയല്ലേ, മോള് വിഷമിക്കൊന്നും വേണ്ട. അതെ ലക്ഷ്മിയമ്മേ, ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. നിങ്ങൾ അവിടെ തനിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ എങ്ങനെ സ്വസ്ഥതയും സമാധാനത്തോടും കൂടെ വീട്ടിൽ ഇരിക്കും? ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറയാം. മോളെ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ജീവിക്കാനായിട്ട് പറ്റുമോ? തൽക്കാലത്തേക്ക് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ല. മോൾ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിടില്ല എന്ന് പറയാം. അതുകൊണ്ടാണ് മോളില്ലാത്ത സമയം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നേ. അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. കല്യാണിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാർത്തി പറഞ്ഞു, അമ്മ എടുത്ത തീരുമാനം നല്ലൊരു തീരുമാനം തന്നെയാ. നമ്മളവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ, നമ്മൾ കാരണം അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവർക്ക് കഷ്ടകാലോ. ഇനി വെറുതെ എന്തിനാ ഒരു ദുരന്തം കൂടെ ആ വീട്ടിലേക്ക് വരുന്നേ? അതാ ഞാൻ നിന്നെയും കൂട്ടി ഇങ്ങോട്ടേക്ക് പോന്നേ. ആ സമയം കാർത്തി പറഞ്ഞു, എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ടായിരുന്നമ്മേ, എനിക്ക് കല്യാണത്തെക്കുറിച്ച് ഇപ്പൊ ഒരു താല്പര്യമില്ല. എങ്ങനെയാവോ എന്താവോന്ന് ഓർത്തിട്ട് എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ആ സമയം പ്രകാശന് കല്യാണിയും കൂട്ടിക്കൊണ്ട് പിന്നീട് ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പറഞ്ഞു, അതെന്താ മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മാലയിടാൻ തീരുമാനിച്ചു? അതെ, നേരത്തെ തന്നെ ഇടാൻ തീരുമാനിച്ചു. തിരുമേനിക്കറിയാലോ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളോ ഉണ്ടായെന്ന്. കുറേയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ മലയ്ക്ക് പോയിരിക്കുന്ന എൻ്റെ മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ്, അവന് നല്ലത് വരുത്തണമെന്ന് പ്രാർത്ഥിച്ചിട്ടാ. പക്ഷെ ഈ തവണ ഞാൻ മലയ്ക്ക് പോകുന്നേ എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്കൊരാപത്തും കൂടാതെ അവരെ കാത്തോണേന്ന് പറയാനായിട്ട്. തിരുമേനി പറഞ്ഞു, അതെ, മനസ്സിൽ നന്മയുള്ളവർ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും, കേൾക്കാതിരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മാലയൊക്കെ പൂവിച്ച് പ്രകാശന കഴുത്തിൽ ഇടുവാണ്. പ്രകാശൻ ശരണം വിളിക്കുവാണ്, മനഗുരിയെന്ന് പ്രാർത്ഥിക്കോ, ഒരാപത്തിൽ ഉൾപ്പെടുത്തരുത്, തന്റെ മക്കളെ കാത്തോണേന്നൊക്കെ. അതേ സമയത്ത് ദിലീപ് കാർത്തിയെ ലക്ഷ്മിയമ്മയും കാണാൻ വരുവാണ്. കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പം ജനലിൽ കൂടെ കാർത്തിയെ നോക്കി ദിലീപ് സമാധാനമായി. പേടിക്കണം, കാരണം എപ്പോഴേ ഏത് നിമിഷവും ഗംഗാപ്രസാദ് വേഷം മാറി വരുന്നെന്ന് അറിയില്ലോ. അങ്ങനെ കഥ തുറന്ന് കഴിഞ്ഞപ്പോഴത്തേന് ദിലീപ് അകത്തേക്ക് കയറി. വാ ദിലീപ് ഏട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തി ദിലീപിനെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. ആ സമയത്ത് ലക്ഷ്മിയമ്മയും കൂടെ അങ്ങോട്ടേക്ക് വന്നത്. ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, മോനെ ഒരു കാര്യം ഞങ്ങൾ പറയാം, ഞങ്ങൾക്കിപ്പോ ഈ കല്യാണം നടത്തുന്നതിന് ഒട്ടും താല്പര്യമില്ല. കാർത്തി പറഞ്ഞു, അതെ ദിലീപേട്ടാ, ദിലീപേട്ടന് കൂടുതൽ പ്രഷർ ഞങ്ങൾ തന്നോണ്ടിരിക്കില്ലേ. അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, ആര് പറഞ്ഞു അങ്ങനെ, അതൊക്കെ വെറും തോന്നല് മാത്ര. വേണ്ട ദിലീപേട്ടാ, ഈ കല്യാണം ഇടപെടിയും നടത്തണ്ട, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി. എന്താലോചിച്ച് തീരുമാനിക്കുക? ഞാനാ? നല്ല കഥയെ, ഞാനൊരു കാര്യം ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ചതാ. എന്നാലും ആ ഗംഗാപ്രസാദിനെ പോലുള്ള ദുഷ്ടൻ അയാളെ വെറുതെ ഇരിക്കില്ല.
അവന്റെ കാര്യം പറയാതിരിക്കുന്ന ഭേദം. അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടുണ്ടായിരുന്നു? ഒരു അൺനോൺ നമ്പറിൽ നിന്നാ വിളിച്ചത്. വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ എന്താന്ന് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ. അപ്പോഴേക്കും കാർത്തികയുടെ ലക്ഷ്മിയമ്മയുടെ മുഖം മാറി. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതാ മോനെ പറഞ്ഞത്, അവൻ എന്ത് ചെയ്യാൻ മടിക്കാത്തവനാ. അവനെക്കുറിച്ച് നിനക്ക് നന്നായിട്ടറിയാം. ചെന്നൈ വെച്ച് അവൻ കളി മുഴുവൻ പഠിച്ചിട്ട് ഇറങ്ങിയിരിക്കുന്നവനാ. അപ്പോഴേക്കും ദിലീപ് പറഞ്ഞു, അതൊന്നും ഓർത്ത് ലക്ഷ്മിയമ്മ വിഷമിക്കണ്ട. അവൻ കളി പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനേക്കാളും അപ്പുറത്ത് കളി പഠിച്ചാ. എന്നാലും ദിലീപേട്ടൻ എന്തെങ്കിലും സംഭവിച്ച് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അതെ കാർത്തികെ, അങ്ങനെ ഭയന്ന് നമ്മൾ ജീവിച്ചിരിക്കാൻ പറ്റുമോ? ഒരു കത്തിമുന എപ്പോഴും നമ്മുടെ നേർക്ക് നീണ്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കണ്ടേ? നമ്മളതിനെ തോറ്റു പിന്മാറാൻ ശ്രമിക്കരുത്, ഓടാൻ ശ്രമിക്കരുത്. അല്ലെങ്കിലും ഇത്ര കാലം വരെ ജീവിച്ചിരിക്കുന്നു ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടൊന്നുമില്ല. വിധി അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ പറയാനൊക്കെ എളുപ്പമാ, പക്ഷേങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? നിന്റെ വീട്ടുകാര്, എന്റെ വീട്ടുകാരുടെ ഇതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അവർക്ക് അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് അവർ നിൽക്കുക. അവരെന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ ഞാൻ പിന്നെ എന്തിനാ ഭയക്കണേ? പിന്നെ എനിക്കും ഭയമില്ല. നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനെപ്പോലെ ഫ്രോഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ തകരുന്നല്ല നമ്മുടെ ജീവിതം. അല്ല മോനെ, നിനക്കറിയാലോ, അന്ന് ഞങ്ങള് രണ്ടുപേരും കൂടെ ഈ കല്യാണത്തിന് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ദീപേ കല്യാണിക്ക് ഇങ്ങോട്ടേക്ക് വന്നേ. ആ സമയത്ത് തന്നെ ദുഷ്ടം വന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചേ. ദീപ ഇടയ്ക്കിലേക്ക് കയറിയത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ വേണമായിരുന്നു ഈ ഭൂമി വിട്ട് പോകേണ്ടിയിരുന്നവള്. ഇനി കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് പോലും എനിക്ക് ഭയമുണ്ട്. ദിലീപ് പറഞ്ഞു, അങ്ങനെയൊന്നും അപകടം സംഭവിക്കില്ല. അവനെ അതിനു മുമ്പ് ആ ഗംഗാപ്രസാദിനെ പിടിക്കും. കിരണിനെയൊക്കെ കണ്ടുപിടിക്കുക. കിരണൊക്കെ എന്ത് ബോൾഡായിട്ടാ സംസാരിക്കണേന്ന്. എത്രയും പെട്ടെന്ന് തന്നെ ഗംഗാപ്രസാദിനെ പിടികൂടണമെന്ന് പറഞ്ഞിട്ടാ കിരണൊക്കെ നടക്കുന്നേ. ലക്ഷ്മി അമ്മ പറഞ്ഞു, കാർത്തിയെ കുറിച്ച് അറിയാലോ. കാർത്തികയുടെ മനസ്സിലാണെങ്കിൽ ഇപ്പോഴും നല്ല ടെൻഷനാ. ഇനി എന്തേലും സംഭവിക്കുന്ന, അരുതാത്ത എന്തേലും സംഭവിക്കുന്നൊരു പേടി. അത് കാർത്തിക ഓരോന്നൊക്കെ ഓർത്ത് മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാ. അതിനെക്കുറിച്ചുള്ള ടെൻഷനൊക്കെ വേണ്ട. അല്ല, കല്യാണിയെക്കുറിച്ച് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അതെ, കല്യാണിയെക്കുറിച്ചും ഞങ്ങൾക്കറിയാം. കാരണം ഇന്ന് വരെ കല്യാണി ഒരു ഉറുമ്പിനെ നോക്കുന്ന കാര്യം പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ആ ഗംഗാപ്രസാദിനെ തീർക്കണമെന്ന് പറയുന്നത്. അങ്ങനെ കല്യാണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എത്രമാത്രം ദുഷ്ടനാന്ന് മോൻ ഒന്ന് ഊഹിച്ചു നോക്കാവുന്നല്ലേ ഉള്ളൂ. അത് ശരിയാമേ, പക്ഷെ അങ്ങനെ അങ്ങോട്ട് തോറ്റു പിന്മാറാൻ ഞാൻ ഒരുക്കുമല്ല. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, മോനിരിക്കും, ഞാൻ ചായ എടുക്കാം. വേണ്ട, ഞാൻ ഒന്ന് രണ്ട് വീട്ടിൽ കല്യാണം വിളിക്കാനുണ്ടായിരുന്നു, അതിനിറങ്ങി കഴിഞ്ഞപ്പോ ഇങ്ങോട്ടേക്കൂടെ കയറിയതാ, ഞാൻ ഇറങ്ങിയേക്കുവാ എന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടുകൂടി ദിലീപ് പോവാണ്. ദിലീപ് പോയി കഴിഞ്ഞപ്പം കാർത്തി ലക്ഷ്മിയമ്മോട് പറഞ്ഞു, അമ്മേ എനിക്കാണ് ആകെപ്പാടെ പേടിയാവുന്നുണ്ട്. പാവമാ ദിലീപേട്ടൻ.
അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അതെ അവൻ എന്തേലും സംഭവിച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ കുടുംബത്തെ ഇപ്പൊ അവൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. പാവം ഒരു ചെറുപ്പക്കാരനെ നമുക്ക് കുരുതി കൊടുക്കാൻ പറ്റുമോ? ആ ഒരു ധർമ്മ സങ്കടത്തിലായിരുന്നു ഇരുവരും. ഇതേ സമയം പ്രകാശന് വല്ലാത്തൊരു ആലോചനയിലാണ് സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട്. അപ്പോഴേക്കും കാദംബരി കല്യാണിയും വന്നു. കല്യാണി വന്നിട്ട് അച്ഛൻ എഴുന്നേറ്റ് വന്ന ആഹാരം കഴിക്കാൻ നോക്കൂ. ഏ വേണ്ടാന്ന് പറഞ്ഞു. കാദംബരി ചോദിച്ചു, അല്ല അച്ഛനെന്താ നോക്കിക്കൊണ്ടിരിക്കണേ? അതോ ഞാൻ ഈ കല്യാണിക്കുറി നോക്കിക്കൊണ്ടിരിക്കായിരുന്നു. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലോ. ആദ്യം ഒരു കല്യാണക്കുറി അടുപ്പിച്ചായിരുന്നു, പക്ഷെ അത് മാറ്റി വീണ്ടും അടിച്ചല്ലോ. ഇപ്പൊ ഈ കല്യാണക്കുറിക്കകത്തുണ്ട് ലേറ്റ് ദീപാന്ന്. ആദ്യം ദീപയുടെ പേരുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആ കൂടെ ലേറ്റ് ദീപാന്ന്. അതെനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, അതെ രതീഷേട്ടനും പോയിട്ടുണ്ടായിരുന്നു, അവർ ചിലപ്പോൾ അതിനെക്കുറിച്ച് പെട്ടെന്ന് ചിന്തിച്ച് കാണത്തില്ല. കല്യാണി പറഞ്ഞു, അതെ ബൈജുവും രതീഷേട്ടനും കൂടെ ആയിരുന്നു പോയത്, അവരും ഇതിനെക്കുറിച്ച് ചിന്തിച്ച് കാണത്തില്ലായിരിക്കും. സാരമില്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്കറിയാവോ, ഞാൻ കാർത്തികയുടെ അമ്മയോടൊപ്പം ജീവിച്ച 2-2 വർഷം മാത്രമാ, പക്ഷെ ദീപയോടൊപ്പം ജീവിച്ച 25 വർഷമാ. ഈ 25 വർഷക്കാലം അവൾ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്നറിയാവോ? പലപ്പോഴും ഞാൻ അവളെ കുത്തി നോവിച്ചിട്ടുണ്ട്. നിനക്കറിയാലോ കല്യാണി, വീട്ടിൽ കുറെ പശുക്കളുണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ ആ പശുക്കളെ കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവള് സമ്മതിച്ചില്ല. അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മൃഗങ്ങളെ പോലും അവൾ അത്രയധികം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരിക്കലും അവളോട് പറഞ്ഞു, ഇനി പശുക്കളെ കൊടുത്തില്ലെങ്കിൽ നിന്നെ കൊണ്ട് കാളച്ചന്തയെ കൊണ്ട് വെക്കാം, അങ്ങനെ പൈസ കിട്ടുമല്ലോ, അത് മേടിക്കാന്നൊക്കെ. എന്തിനാച്ചാ അതൊക്കെ ഇപ്പൊ പറയണേ എന്ന് കല്യാണി ചോദിച്ചു. അതൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തേട്ടത്തേ വരുവാ മോളെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അത്രയ്ക്കൊരു ദുഷ്ടനായിരുന്നു. ഒരുപക്ഷെ ഞാൻ ചെയ്ത ദുഷ്ടത്തരത്തിന് ഫലമായിട്ട് പാവം ദീപയ്ക്കാണല്ലോ ദൈവ ശിക്ഷ കൊടുത്തതെന്ന് ഓർത്തിട്ടാ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്തെ. അച്ഛാ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, അച്ഛൻ വന്ന് ആഹാരം കഴിക്കുക എന്ന് കാദംബരി പറഞ്ഞു. വേണ്ട മോളെ, എനിക്ക് ആഹാരം കഴിക്കാൻ തോന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിനി ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞു. അതും പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ട് കയറിപ്പോയി കഴിയുമ്പോൾ കാദംബരി കല്യാണിയോട് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും എനിക്കറിയില്ല കാദംബരി ചേച്ചി. പാവം അച്ഛൻ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഓരോ ദിവസം നീറി നീറി കഴിയുവാണ്. കല്യാണിക്കും കാദംബരിക്കൊക്കെ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ അതിന്റെ ഒരു വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.